ഹലോ, അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഉണ്ണിയുടെ ഉറക്കമൊന്നും തെളിഞ്ഞിട്ടില്ല കണ്ടോ. അവൾ ഉറക്കം വരണമെന്ന് പറയുന്നത് എന്താ വെച്ചാൽ നേരത്തെ എണീറ്റു കേട്ടോ. നമ്മളൊരു ഫിലിമിൻ്റെ പ്രൊമോഷൻ ഷൂട്ടുണ്ട്, അതിന് വേണ്ടിയിട്ട് എറണാകുളം പോവുകയാണ്. അപ്പോൾ നേരത്തെ തന്നെ റെഡി ആയതിൻ്റെ എല്ലാ ക്ഷീണങ്ങളും ഉണ്ട്, രണ്ടുപേർക്കുണ്ട്. എനിക്ക് രാത്രി തലവേദന വന്നതിൻ്റെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ട്രെയിനാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ട്രെയിൻ 8 മണിക്കായിരുന്നു. പക്ഷേ നമ്മൾക്ക് ചെറിയൊരു അബദ്ധം പറ്റി. ട്രെയിൻ ലേറ്റാണെന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഈ 8 മണിക്കുള്ള ട്രെയിനാണ് ലേറ്റ് ആണെന്ന്. അതല്ല, 8:15 ട്രെയിനായിരുന്നു ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. 8 മണിക്കുള്ള ട്രെയിൻ 8 മണിക്ക് തന്നെ വന്നു കേട്ടോ. ഞങ്ങൾ 8:15 ട്രെയിനാണ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾക്കത് നോക്കിയതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ആയിരുന്നു. പിന്നെ ഒരു മണിക്കൂറോളം നമ്മളിവിടെ ഇരിക്കേണ്ടി വന്നു കേട്ടോ. പിന്നെ ഉണ്ണിക്കൊക്കെ മതിയാണ് ഇരുന്നിട്ട്, എനിക്കും നന്നായിട്ട് മതിയായി. പക്ഷെ എന്താ ചെയ്യുക, നമ്മളെവിടേക്കെങ്കിലും പോകണമെന്ന് വെച്ചാൽ അതൊക്കെ ഒരു നമ്മളതിൻ്റെ ഭാഗമാണ്, ഇരുന്നേ പറ്റൂ. ലാസ്റ്റ് ട്രെയിൻ വന്നു. ആ സന്തോഷമാണ് ഉണ്ണിയുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ ചാടി പിടിച്ച് ട്രെയിനിലൊക്കെ കയറി. ഞങ്ങൾ സ്ലീപ്പറിലാണ് കയറിയത്. എന്നിട്ട് ടിക്കറ്റ് കൺവേർട്ട് ചെയ്യാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയാകുമ്പോൾ സുഖമാണ് നമ്മൾക്ക്, ഈ ലോക്കലിൽ ഇങ്ങനെ പോകണ്ട, ഒത്തിരി തിരക്കുണ്ടാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് അറിയില്ലായിരുന്നു, പക്ഷേ ഇപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുക. പിന്നെ കയറി ഉടനെ തന്നെ ഉണ്ണി കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. കാരണം അവൾക്ക് നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ നന്നായിട്ട് ഉറക്കക്ഷീണം ഉണ്ടാവും. എനിക്ക് രാത്രിയൊക്കെ തലവേദന കാരണം ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ എന്തോ ഇവള് ഉറങ്ങണോണ്ട് എനിക്ക് അങ്ങനെ ഉറങ്ങാനൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇറങ്ങണ സ്ഥലം എത്തിക്കഴിഞ്ഞാൽ അറിയില്ലെങ്കിലോ വെച്ചിട്ടായിരുന്നു. പിന്നെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഒരു ഹോട്ടലായിരുന്നു. പിന്നെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേരൊന്നുമില്ല, കുറച്ച് പേരേ ഉള്ളൂ. എങ്കിലും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റായിട്ടാണ് വന്നത്, കാരണം ട്രെയിൻ ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ ലേറ്റായി. പിന്നെ ഇവരെല്ലാവരും നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇവരെല്ലാവരും കൂടെ എങ്ങനെ വീഡിയോ എടുക്കുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാണ് കേട്ടോ. ഉണ്ണി വൈകിട്ടാണല്ലോ വന്നത്. അപ്പോൾ വരുമ്പോഴത്തേന് ഇവരുടെ ഡിസ്കഷനൊക്കെ ഒരിത് കഴിഞ്ഞിരിക്കണു. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് തുടങ്ങാന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ ഞാൻ എല്ലാവരോടും ഒരു ഹായൊക്കെ പറയിപ്പിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു മിറർ കണ്ടപ്പോൾ ഞാൻ ചുമ്മാ അങ്ങനെ എടുത്തതാണ്, വേറെ ഒന്നുമല്ല. രണ്ട് ബാഗങ്ങ് തൂക്കിയിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ. വെറുതെ ഒരു രസത്തിന് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ഉണ്ണി രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഫുഡ് കഴിക്കാതെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇടങ്ങറുണ്ടായിരുന്നു. കുട്ടിക്ക് പാവം വിശക്കില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അവൾ കാണിച്ചാൽ വിശപ്പ് അങ്ങനെ സഹിക്കാനൊന്നും പറ്റില്ല. വാക്കുട്ടി കാണിച്ചാൽ പിന്നെയും പിടിച്ച് നിൽക്കും, ഇവൾക്കതങ്ങനെ പറ്റാറില്ല. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടി വന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ ഫിഷ് ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമുദ്ര സദ്യ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ ഇതിന് മുൻപ് ഇങ്ങനെ സമുദ്ര സദ്യ കഴിക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു അതെന്തായാലും ഓർഡർ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ അതാണ് ഞാൻ പറഞ്ഞത്. ഉണ്ണി ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. അവൾക്ക് പിന്നെ എവിടെ പോയാലും അവൾ എത്രയാണെങ്കിലും അത് ബിരിയാണിയിലെത്തും ലാസ്റ്റ്. പിന്നെ ഞാൻ കുറച്ച് ചോറ് അധികം വാങ്ങിച്ചിട്ട് അവൾക്ക് വാരി കൊടുക്കാമെന്ന് ഓർത്തു. കാരണം അവൾക്ക് പകുതി കഴിക്കുള്ളൂ എന്ന് എനിക്കറിയായിരുന്നു. പിന്നെ അപ്പുറത്തിരിക്കുന്ന നമ്മൾ അമ്മൂസാണ്, അമ്മൂസിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഒന്ന്. പിന്നെ ഞാൻ ഇതൊക്കെ വാങ്ങിച്ചിട്ട് അവരോട് നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു. ഞാൻ പിന്നെ അവർക്കൊക്കെ വാരി കൊടുത്തിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ള കറികൾ മൊത്തം എല്ലാവരും കൂടി ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ എടുത്തത്. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇവിടെ വന്നിരിക്കുകയാണ്. അവരൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞു. ഇനി ഉണ്ണിയുടെ അതാണ് ഫേസ് അവളുടെ അങ്ങനെ മാറിയിരിക്കുന്നത്, എങ്ങനെ എടുക്കാം എന്നുള്ള ഒരു ഐഡിയ ഇല്ലാണ്ട് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ആൾ കൂളാക്കിയിട്ട് പിന്നെ അവർ ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ എത്ര നേരത്തെ വന്നാലും എത്ര കറക്റ്റ് സമയത്ത് വന്നാലും ഇത് ഷൂട്ട് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ഒരു 2:30 സമയമൊക്കെ ആവും കേട്ടോ. പിന്നെ അത് കഴിയുമ്പോഴത്തേന് നല്ലോണം ലേറ്റ് ആവും, കാരണം കുറേ പേരുണ്ടല്ലോ. പിന്നെ ഇതിന് മുമ്പ് നമ്മൾ പോയതിന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, ഇത് പിന്നെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് തീർന്നു. എങ്കിലും നമുക്ക് ട്രെയിനിന് പോയതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, കാരണം ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ നമുക്ക് ട്രെയിൻ ഏതാണെന്ന് തപ്പിപ്പിടിച്ച് പോകാൻ വേണ്ടിയിട്ട്. ഇല്ലിപ്പോൾ നമ്മൾ കാറുകൊണ്ടൊക്കെ വന്നാണെന്ന് വെച്ചാൽ നമുക്ക് അത്ര പേടിയില്ല, നമുക്ക് പതുക്കെ നമ്മുടെ സമാധാനത്തിന് പോവാം.
അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. അപ്പോൾ നമ്മൾ ഈ ഹോട്ടലിലായിരുന്നു. ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ബുദ്ധിമുട്ടി. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരമുണ്ടെന്ന് തോന്നുന്നു. ചെറുതായിട്ട് ഓട്ടോ ചേട്ടന്മാരോടൊക്കെ ചെറുതായിട്ടൊരു അടിയൊക്കെ ഉണ്ടാക്കിയിട്ടാട്ടോ ഞങ്ങൾ വന്ന്. വീണ്ടും ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ടിക്കറ്റൊക്കെ എടുത്തു, ട്രെയിനിൽ കയറി. പിന്നെ ഇറങ്ങാറായിട്ടോ. ഉണ്ണി ഇങ്ങനെ അന്തം വിട്ടിരിക്കുവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അവളതിനൊന്ന് പേടിപ്പിച്ചുകൊണ്ട് വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് കോമഡിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഒറ്റപ്പാലം എത്തിയത് അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾ എന്തായാലും ഇറങ്ങട്ടെ. അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ ബൈ.